തമ്പനയിൽ കണ്ട മാതിരി ഒരു one day trip ooty നമ്മൾ പ്ലാൻ ചെയ്താൽ കാണാൻ പറ്റിയ സ്ഥലങ്ങൾ 6-7 സ്ഥലങ്ങൾ മാത്രമാണ്. ഒരുപാട് യൂട്യൂബിൽ നമ്മൾ ഒരുപാട് വീഡിയോസുകൾ കണ്ടിട്ടുണ്ട്. 10, 15, 20 സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് ചരിത്രത്തിൽ ഇന്നേ വരെ ആരും ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ട് ഊട്ടിയിലേക്ക് പോയിട്ട് 5ഓ 6ഓ സ്ഥലങ്ങൾ മാത്രം കാണാമെന്നല്ലാതെ അതിൻ്റെ മേലൊക്കെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതേമാതിരി ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തി തരുന്നത് ഒരു വൺ ഡേ ട്രിപ്പ് ഊട്ടിക്ക് പോയാൽ കാണാൻ പറ്റിയ വെറും 7 സ്ഥലങ്ങൾ മാത്രം. പ്രത്യേകിച്ച് നമ്മൾ ഈ മലബാർ പോലത്തെ ഏരിയകളിൽ നിന്നൊക്കെ ഒരു 5, 6, 7 മണിക്കൂർ കൊണ്ടൊക്കെ സുഖമായിട്ട് ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണ് ooty. അപ്പോൾ ആദ്യം ഒന്നാമത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയോ? ഷൂട്ടിംഗ് പോയിൻ്റാണ്. അഥവാ ഊട്ടിയിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ ഒരു 10-14 കിലോമീറ്റർ മുന്നേ തന്നെ പോകുന്ന വഴിയിലാണ് ഈ ഷൂട്ടിംഗ് പോയിന്റ്. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ നടത്തി അങ്ങനെയാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്, ഷൂട്ടിംഗ് പോയിന്റ്. പ്രത്യേകിച്ച് അവിടത്തേക്കുള്ള എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ 8 മണി ടു വൈകുന്നേരം 6, 6:30 വരെ ഉണ്ടാവും. അതേമാതിരി ഒരാൾക്ക് അവിടെ ടിക്കറ്റ് വരുന്ന റേറ്റ് വെറും 20 റുപ്യാണ്. അതാണ് നമ്മൾ ഒന്നാമത്തെ സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത സ്ഥലം നമ്മൾ എത്തിപ്പെടുന്നത് പൈൻ ഫോറസ്റ്റാണ്. അവിടെ പ്രത്യേകിച്ച് ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് മറ്റേ ഒരു പൈൻ മരങ്ങൾ നിറഞ്ഞ നല്ലൊരു വൈബുള്ള സ്ഥലം. കുറച്ച് ഉള്ളിലോട്ട് താഴോട്ട് ഇറങ്ങിയാൽ അവിടുന്ന് നമുക്ക് അവിടെ ബോട്ട് സർവീസ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും ഒരുപാട് ആൾക്കാർ ആ മരത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അതും ഇതേമാതിരി സിനിമകൾ അഭിനയിച്ച നല്ലൊരു ഷൂട്ടിംഗ് പോയിൻ്റാണ്. അതാണ് രണ്ടാമത്തെ നമ്മൾ സ്ഥലം സെലക്ട് ചെയ്തതിന് പൈൻ ഫോറസ്റ്റ്. മൂന്നാമത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ടീ ഫാക്ടറിയാണ് അല്ലേ. നേരെ ഊട്ടിയിലേക്ക് എത്തിയ ഊട്ടിന്ന് കറക്റ്റ് ooty ലൊക്കേഷൻ 1 കിലോമീറ്റർ കഷ്ടിച്ച് അവിടെയാണ് ഈ ടീ ഫാക്ടറി ഉള്ളത്. അവിടേക്ക് നമുക്ക് ടിക്കറ്റ് ഒരാൾക്ക് വരുന്നത് 20 റുപ്യ. ആ 20 റുപ്യയിൽ നമുക്ക് 10 റുപ്യേൻ്റെ നല്ലൊരു ചായയും കിട്ടും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനും നമ്മളൊക്കെ ഓരോ ദിവസം എത്രത്തോളം ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണുന്നതൊക്കെ നല്ലതല്ലേ, എങ്ങനെയാണ് ടീ ഫാക്ടറി എന്നൊക്കെ. അപ്പോൾ നമുക്കൊരു കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് നമ്മൾ മൂന്നാമതായി പറഞ്ഞ ടീ ഫാക്ടറി. പിന്നെ നാലാമത് പറയണത് ഊട്ടിയിലേക്ക് എത്തുന്നതിൻ്റെ ആ അവിടെ തന്നെ നമ്മളെ ലേക്കുണ്ട്, തടാകം, ooty തടാകം അല്ലേ. ഒരുപാട് സമയം നഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ ലേക്ക്, ooty തടാകം. പിന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ടിക്കറ്റ് റേറ്റ് ചെറിയ ചെറിയ എമൗണ്ട് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ ബോട്ട് സർവീസ്. പക്ഷേ ഇത്ര സ്ഥലങ്ങൾ എടുക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ നഷ്ടപ്പെടും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അഞ്ചാമത് സ്ഥലം പറയണത് നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. പണ്ടൊക്കെ ബൊട്ടാണിക്കൽ ഗാർഡന് ഒരുപാട് ഫേമസ് ആയിരുന്നു. ഇപ്പോൾ അത് ഒരനക്കം ബാക്കോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കർണാടക ഗാർഡൻ ആണ് അല്ലേ. ഇപ്പോൾ ആര് ഊട്ടിയിലേക്ക് പോയാലും ഏത് കൊണ്ടുപോകണ ആൾക്കാർ നേരെ നമ്മളെ കൊണ്ടുപോവുക ഈ കർണാടക ഗാർഡനിലേക്കാണ്. ഒരാൾക്ക് 50 റുപ്യ വരെ ടിക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. ഒരാൾക്ക് 50 റുപ്യ ടിക്കറ്റ് ഉണ്ട്. പക്ഷെ അത്രക്കും കാണാനുള്ള മുതലും അതിനുള്ള പൈസക്കുള്ള മുതൽ അവിടെ ഉണ്ട്. അതിൻ്റെ എൻട്രി സമയം വരുന്നത് രാവിലെ 7 മണി ടു അതേമാതിരി വൈകുന്നേരം 6 മണി വരെ അങ്ങനെ എന്തോ ഉണ്ട്. എന്തായാലും നല്ല പൈസ കൊടുത്താൽ മുതലാകുന്ന ഒരു സ്ഥലമാണ് ഈ കർണാടക ഗാർഡന്. പിന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അത്രക്കും നമ്മളെ സമയം നഷ്ടപ്പെടാൻ അത്രക്കും ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഇത്തരം മറ്റേ എന്താ പറയുക ഗാർഡനൊക്കെ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആറാമതായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് പിന്നെ ഡിയർ പാർക്ക് പറഞ്ഞ സംഭവമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചെറിയ മാനുകൾ, അതേമാതിരി കുറച്ച് പക്ഷികൾ, ഈ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ ടൂറ് പോകുമ്പോൾ ഓർക്ക് അത്ര ഇഷ്ടപ്പെടുന്ന സംഗതിയാണ് ഈ മാനുകളെ, അതേമാതിരി ചെറിയ മൃഗങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ ചെറിയൊരു വൈബുള്ള സ്ഥലം അല്ലേ. അതാകെ ooty ന്ന് ഇത് അധികം ആൾക്കാർക്കും അറിയില്ല. വെറും ooty ന്ന് 2-3 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള സ്ഥലമാണ് ഡിയർ പാർക്ക് പറഞ്ഞിട്ട്. അവിടെ പ്രത്യേകിച്ച് ടിക്കറ്റ് സംഗതികളൊന്നുമില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ വന്നാൽ മാനുകൾ, അതേമാതിരി നല്ല രസമുള്ള പക്ഷികൾ അതൊക്കെ കാണാം. അതിനാണ് ഡിയർ പാർക്ക് എന്ന് പറയുന്നത് അല്ലേ. ചെറിയ കുട്ടികൾക്കൊക്കെ അവിടെ കൊണ്ടുപോയാൽ ഓർക്ക് ഒന്ന് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. പിന്നെ ഏഴാമത്തെ സ്ഥലം എന്ന് പറഞ്ഞത് എമിറാൽ ലാക്ക്. അത് അടിപൊളി സ്ഥലമാണ്. പക്ഷെ അധിക പേര് ooty യിൽ വൺ ഡേ ട്രിപ്പിന് പോയാൽ എത്തിപ്പെടാത്തൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ooty ന്ന് ഒരു 24-25 കിലോമീറ്റർ ദൂരമുണ്ട്. ആ പോകുന്ന വഴികളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തേയില തോട്ടങ്ങൾക്ക് ഇടയിൽ കൂടെ ഇങ്ങനെ അത്രയ്ക്ക് വൈബുള്ളൊരു റോഡ്, ഒരു രക്ഷയില്ല അല്ലേ. ഒരുപാട് ടൂറിസ്റ്റുകൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഒരു വൺ ഡേ ട്രിപ്പിനൊന്നും പോയാൽ ഒരിക്കലും അവിടത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്താൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അധിക പേരും ഈ 2 ദിവസത്തിനൊക്കെ ooty യിലേക്കൊക്കെ ട്രിപ്പ് പോകുമ്പോൾ അധികം ആൾക്കാരും സെലക്ട് ചെയ്യണ സ്ഥലമാണ് ഈ എമരാൾഡ് ലേക്ക് എന്ന് പറഞ്ഞാൽ. ooty ന്ന് 25 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ വൺ ഡേ ട്രിപ്പിൽ അധിക പേർക്കും കാണാൻ വേണ്ടി സാധിക്കില്ല. അപൂർവം രാവിലെയൊക്കെ എത്തിപ്പെട്ട് ഈ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്താൽ ഒരു പക്ഷേ വൈകുന്നേരത്തേക്ക് കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ബെസ്റ്റ് ഓപ്ഷനാണ് ooty യിലേക്ക് ടൂറ് പോകുമ്പം ബെസ്റ്റ് ഓപ്ഷൻ ഏതാണെന്ന് വെച്ചാൽ ഈ എമറാൾഡ് ലേക്കാണ്. ഒരു രക്ഷയില്ല. അതിനെപ്പറ്റി ഒന്ന് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ച് ഒരു രക്ഷയില്ല. പിന്നെ വൺ ഡേ ട്രിപ്പ് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം നഷ്ടപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഈ സ്ഥലമാണ്. പക്ഷെ അധികം ആൾക്കാർക്ക് എത്തിപ്പെടാൻ കഴിയൂല. ഈ നമ്മൾ ആദ്യം പറഞ്ഞ 6 സ്ഥലങ്ങളൊക്കെ എല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് യൂട്യൂബിൽ നമ്മൾ ഒരുപാട് യൂട്യൂബർമാർ വീഡിയോ കണ്ടിട്ടുണ്ട്, വൺ ഡേ ട്രിപ്പ് ooty എന്ന് പറഞ്ഞിട്ട് 15-20 സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതേമാതിരി വൺ ഡേ ട്രിപ്പ് ooty യിൽ പോയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുവരാമെന്ന് അല്ലാതെ ഇതിനും കൂടുതൽ സ്ഥലങ്ങൾ കണ്ടുവരാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഈ അഭിപ്രായത്തോട് നിങ്ങളൊന്ന് യോജിക്കുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ നമ്മളെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേമാതിരി മൈസൂർക്ക് ഒരു വൺ ഡേ ട്രിപ്പിൽ കണ്ടുവരാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഉടനെ ഞങ്ങളെ മുന്നിലേക്ക് വരും. അപ്പോൾ അത് കാണാൻ നിങ്ങളൊക്കെ ഒന്ന് ചെയ്യാറോ, ഒന്ന് സബ്ബൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വെക്കുക. ഉടനെ ഒരു വൺ ഡേ ട്രിപ്പ് നമ്മളെ കൊണ്ട് ഒരു വൺ ഡേ ട്രിപ്പിന് നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റിയ സ്ഥലങ്ങൾ മാത്രം നമ്മൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഓക്കെ, ആവശ്യമില്ലാത്ത നമ്മൾ പറഞ്ഞ് നീട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Okay, bye.